ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന പലരും സ്വന്തമായൊരു പുതിയ ഭവനം പണിയണം അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു വീട് വാങ്ങണം എന്ന ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോട് കൂടി കാണുന്നവരായിരിക്കില്ലേ. അപ്പോൾ അവർക്കുള്ളൊരു പ്രതീക്ഷയായിട്ടാണ് ഈ ഒരു വീട് വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് രണ്ട് ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്. അതുപോലെ തന്നെ മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് പണിതിട്ടുള്ളത്. ഈ വീട് പണിയാനായിട്ടുള്ള മൊത്തം ചിലവ് വെറും ഏഴ് ലക്ഷം രൂപയാണ് കേട്ടോ. അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ മൊത്തം ചിലവ് വന്നിട്ടുള്ളത് ഏഴ് ലക്ഷം രൂപയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇത്രയും കുറഞ്ഞ ചിലവിലൊക്കെ നമുക്ക് പണിയാൻ സാധിക്കുമെന്ന്. അപ്പോൾ പണിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ന്യൂസുകളും ചാനലുകളും വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രചോദനമാണ്, നമുക്കും ഇതേപോലെയൊക്കെ വീട് പണിയാൻ സാധിക്കുമല്ലോ എന്ന്. കാരണം ഇന്നത്തെ കാലത്ത് ഒരുപാട് ചിലവാണ് വീട് പണിക്കൊക്കെ, ഒത്തിരി ചിലവ്, എല്ലാ സാധനങ്ങളുടെയും വില കൂടി വരികയാണ്. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ചിലവൊക്കെ ആവും എന്ന് വിചാരിച്ച് വീട് പണിയാൻ പിന്നോട്ട് പോകുന്നവരും എന്നാൽ പിന്നെ പഴയൊരു വീട് വാങ്ങിക്കളയാമെന്ന് വിചാരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമുക്കിപ്പോൾ പുതിയ വീട്ടിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് ഉള്ളതിനനുസരിച്ച് ചിലവ് ചുരുക്കി പുതിയൊരു ഭവനം പണിത് അതിൽ താമസിക്കുന്നതായിരിക്കുമല്ലോ നല്ലത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് ഈ ഒരു വീട് പണിതിട്ടുള്ളത്, അതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, എത്ര റൂമുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ലിങ്ക് ഉണ്ടാവും. ലിങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ പറയട്ടെ, വെറും മൂന്ന് സെൻറ്റിൽ ഏഴ് ലക്ഷം രൂപയിൽ ചിലവ് കുറച്ച് അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ ഒരു വീട്ടിൽ രണ്ട് ബെഡ്റൂമുണ്ട്, ഹാളുണ്ട്, കിച്ചണുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള വീട് പണിയാൻ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് ഏത് ജില്ലയിലാണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, നിങ്ങൾ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ അതോ അതോ സ്വന്തമായിട്ട് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവരാണോ, അത്തരം കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോസ് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വീട് സ്ഥലമോ വിൽക്കാൻ ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലിട്ട് മാക്സിമം ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് നിങ്ങളെ ഹെൽപ്പ് വിൽക്കാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.